ലൈവിൽ ആരേലും ഉണ്ടോ? Hello, hi Alfin. Hello, food കഴിച്ചോ ആൽഫിൻ? എന്തുണ്ട് വിശേഷം? ഞാനാണെങ്കിൽ ഇന്ന് ലൈവിൽ വരാൻ ഒത്തിരി ലേറ്റ് ആയി. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ലൈവിലിട്ടു, ഒരു പത്ത് മിനിറ്റ് ലൈവിൽ കയറിയിട്ട് പോവാം, അങ്ങനെ വന്നതാ. മാഹീൻ, എന്നാ ഉണ്ടോ വിശേഷം? മാഹീൻ റൊണാൾഡോ, ഹലോ കൂട്ടുകാരി. എന്തോ കൂട്ടുകാരാ? ആൽഫിൻ, ആൽഫിൻ നമ്മുടെ ലൈവിൽ വന്നിട്ടുള്ളതല്ലേ? രണ്ട് ദിവസം മുമ്പ് എന്നെ സബ്സ്ക്രൈബ് ചെയ്തത്. ചേച്ചി മറക്കാതെ റിട്ടേൺ സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നലെയാന്ന് തോന്നുന്നു. ഇന്നലെയാണോ മെനിങ്ങാന്നാണോ? മെനിങ്ങാന്ന് നൈറ്റ് അല്ലേ ആൽഫിൻ? ടു ഡേയ്സ് ആയിട്ട് ഞാൻ നല്ല ബിസി ആയിപ്പോയിട്ടാ. ആ, എനിക്ക് നല്ല ഓർമ്മയുണ്ടാ, ഞാൻ മറന്നിട്ടില്ല. ഇന്നാണ് ഞാൻ റിട്ടേൺ ലൈക്കൊക്കെ ചെയ്തത് കമൻറ്റിന് അല്ലേ? അപ്പം ഇന്ന് നൈറ്റ് കഴിഞ്ഞിട്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യും.
Just remember that. എന്താണ്? ആം, ആദർശ് ചേച്ചി ഫുഡ് കഴിച്ചു? ഫുഡ് കഴിച്ചു. ഇപ്പോഴാണ് പിള്ളേരെല്ലാം ഒന്ന് ഉറങ്ങി, എല്ലാവരും ഒന്ന് ഉറങ്ങിയപ്പോൾ ഞാനേ കണ്ണേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ കണ്ണേട്ടൻ വരുന്നുണ്ടെന്ന്. ആ, അപ്പോഴത്തേക്ക് ഞാൻ അതിന്റെ മിഠായി ഒന്നും ഒന്ന് കഴിച്ചു നോക്കില്ല കൊണ്ടുവന്നതേ. ഞാൻ വെച്ച് ലൈവിലിരിക്കുമ്പോഴെങ്കിലും സമാധാനത്തിൽ ഇത്തിരി മിഠായി കഴിച്ചു നോക്കാം. നൈറ്റാണ്, ഉള്ള സ്വീറ്റ്സ് എല്ലാം കഴിക്കുകയാണ്. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ബൊണ്ണത്തടിയിലായിട്ട് വരും. എങ്കിലും മനുഷ്യരല്ലേ പിള്ളേർ. ഞാൻ കുറേ നോക്കി. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തില്ല മോനെ. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഞാൻ എല്ലാവരും തിരിച്ച് റിട്ടേൺ സബ്സ്ക്രൈബ് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ സ്പാം ആയി പോകണ്ട. അതുപോലെ തന്നെ ഞാനൊരു ചാനലിൽ കയറി വെറുതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ ചാനലിൽ കയറിയിട്ട് പറ്റുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വീഡിയോസ് കാണുകയൊക്കെ ചെയ്താലല്ലേ പറ്റത്തുള്ളൂ. സായി മനോജ് കുറേ നാളായല്ലോ കണ്ടിട്ട്, എന്നാ ഉണ്ട് വിശേഷം? ഉം. Sai Manoj hi cute beauty. ചേച്ചി ദേവതേ സുഖം തന്നെയല്ലേ? സുഖമായിട്ടിരിക്കുന്ന Sai. Temporary A C just remember that. എന്ത് ചേച്ചി ഫുഡ് കഴിച്ചോ? എന്താണ് സ്പെഷ്യൽ? ഇന്ന് പൊറോട്ട ഉണ്ടായിരുന്നു, ചമ്മന്തിക്കറി ഉണ്ടായിരുന്നു, ബുൾസ് ഓംപ്ലേറ്റ് ഉണ്ടായിരുന്നു, ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു. ഇതായിരുന്നു ഇന്ന് നൈറ്റിലത്തെ സ്പെഷ്യൽ. പോൾ സാമുവൽ, ചോക്ലേറ്റ് കഴിക്കുന്നത് നല്ലതാണ്, പക്ഷേ ഡാർക്ക് ചോക്ലേറ്റ്. ഡാർക്ക് അല്ലേ, ഹെവി ഡാർക്ക് അല്ല, മിൽക്കി ചോക്ലേറ്റ് ആയിരിക്കും. ഞാൻ മിസ് ചെയ്തു. എന്താണ്, നമ്മൾ ലൈവാണോ? ഉം, ഞാൻ അങ്ങനെ വന്നില്ലായിരുന്നു. ഇന്ന് പകല് ലൈവെല്ലാം ഉണ്ടായിരുന്നു, കണ്ണേട്ടനും ഞാനും കൂടെ കുറച്ചു നേരം. ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. കുബൂസില്ലേ, കുബൂസ് കൊണ്ടുവന്നായിരുന്നു കേട്ടാ. നാളെ ഉണ്ടല്ലേ ലാസ്റ്റ് ഡേറ്റ്. കൊള്ളാം കുബൂസൊക്കെ കേട്ടാ. ആഹാ, ഈ ചേച്ചിന് ആഹാ.
ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. കണ്ണേട്ടൻ വരുന്നതല്ലേ, അപ്പോൾ എനിക്ക് കുറേ പർച്ചേസൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രവാസികളായ ഹസ്ബൻഡ്സുള്ള മിക്ക ഭാര്യമാർക്കും അറിയായിരിക്കും, അവർ വരുന്നതിന് മുമ്പ് നമുക്ക് കുറേ പർച്ചേസിങ്ങും കുറേ കാര്യങ്ങൾ മേടിച്ച് വെക്കും, അതും ഇതൊക്കെ കാണും. ഞാൻ അങ്ങനെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കണ്ണേട്ടൻ വരുമ്പോഴത്തേക്ക് കണ്ണേട്ടന് ഇങ്ങനെ കടയിലൊന്നും പോകേണ്ടി വരാത്ത രീതിയിലെല്ലാം വാങ്ങിച്ച് വെക്കുക, അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. അങ്ങനെ കുറച്ച് ദിവസം ഒരാഴ്ചയായിട്ട് ഞാൻ അതിൻ്റെ ബിസിയിലായിരുന്നു. ഹാരിസ് മോഹൻ ചേച്ചി എന്താ വിഷമം? ഒരു വിഷമവും ഇല്ല. എനിക്ക് ഈ നട്ടപ്പാരത്തിൽ ചോക്ലേറ്റ് തിന്നപ്പോഴത്തേക്ക് തലയ്ക്ക് പിടിച്ചിരിക്കുക, എന്നാലും ഞാൻ കഴിക്കും. സായി മനു, ഞാൻ എത്ര ദിവസം കൂട്ടുകാരൻ്റെ കാര്യത്തിന് എന്താണ് ചേട്ടാ എനിക്ക് മനസ്സിലായില്ല സായി. ഞാൻ എത്ര ദിവസം കൂട്ടുകാരൻ്റെ കാര്യത്തിന് പോകും? കൂട്ടുകാരൻ്റെ എന്ത് കാര്യത്തിന്? ഒരു നാല് പേര് വിചാരിച്ചാൽ നമുക്കിപ്പം പത്ത് ലൈക്കാക്കാം. നിങ്ങൾ എവിടെയാ ഉള്ളത്? ഞാൻ എൻ്റെ വീട്ടിലാ. നമ്മുടെ ലൈവിൽ പുതിയതായിട്ട് വരുന്നവരടുത്ത് ഞാൻ സുകന്യ, കൊല്ലത്താണ് വീട്. ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇന്ന് ലൈവിൽ ഇരിക്കത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് നേരം ലൈവിലിരുന്നാലേ ഏർലി നൈറ്റ് അല്ലേ, രാവിലെ തൊട്ട് കിടന്ന് ഓരോരിടത്ത് പോകുന്നതാണ്, നല്ല ക്ഷീണം കാണും. അപ്പം ഞാൻ വെച്ച് ഇത്തിരി നേരം ഇരുന്നിട്ടങ്ങ് പോവാം. ഇന്ന് എത്ര മണി വരെ ഉണ്ട്? ഇന്ന് ഇപ്പം നൈ ഒരു എട്ട് മിനിറ്റായി. ഇനി ഒരു ഏഴ് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഞാനങ്ങ് ലൈവ് ക്ലോസ് ചെയ്യും. കുട്ടികൾ ഉറങ്ങി ഉറങ്ങി നേരത്തെ ഉറങ്ങി. എൻ്റെ സ്ഥലം കൊല്ലം. എവിടെയാണ് സിദ്ദിഖിൻ്റെ സ്ഥലം? എവിടെയാണ് സാദിഖ്? കൂട്ടുകാരൻ ഞരമ്പൂർ ആശുപത്രിയിലായിരുന്നു. എന്തിന്? എന്തൊരു മാറ്റർ എന്തേലും പറഞ്ഞോ? എങ്ങനെയുണ്ട് ഇപ്പൊ ആക്ക്? രാവിലെ എവിടേക്കാ? കണ്ണേര് നാട്ടിലുള്ളത് കൊണ്ടേ രാവിലെ മോനെ കൊണ്ടാക്കാൻ പോകും ഞങ്ങൾ. പിന്നെ നാളെ ഇവിടെ അടുത്ത് പരവൂര സംതിങ് വർക്കല എങ്ങാണ്ട് വെള്ളിയാഴ്ചക്കാവെന്ന് പറയുന്നൊരു ഷാപ്പുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ടോ. അപ്പോൾ അവിടെ പോകാമെന്നൊരു പ്ലാനുണ്ട് ഞാനും ഹസ്ബൻഡുമായിട്ട്. നോക്കട്ടെ, പോവുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. സാദിഖ് മലപ്പുറം. ആഹാ, മലപ്പുറം. ഓക്കെ, ഞങ്ങൾ വന്നിട്ടുണ്ട്, മലപ്പുറത്ത് വന്നിട്ടുണ്ട്. ഷെഫ് നിജു, ഹായ് നിജു, എന്നാ ഉണ്ട് വിശേഷം? നമ്മൾ ലൈവിൽ ഫസ്റ്റ് ടൈമാണ്. ഞാൻ സുകന്യ, കൊല്ലത്തു നിന്നാണ്.
എനിക്ക് മനസ്സിലായില്ല അൽഫിനെ പറയുന്നത് എന്തോന്ന്. ഷെഫ് നജു സുഖമായിട്ടിരിക്കുന്നു, ഫസ്റ്റ് ടൈമാണ്. ഓക്കെ നജു, എന്റെ പേര് സുകന്യ, ഞാൻ കൊല്ലത്തു നിന്നാണ്. ഇനി നജുവിന്റെ ഡീറ്റെയിൽസ്, വീട്ടിൽ അച്ഛനമ്മ രണ്ട് മക്കളാണ്. ഹസ്ബൻഡ് ഇപ്പം ലീവിന് നാട്ടിലുണ്ട്. അബ്രോഡാണ് വർക്ക് ചെയ്യുന്നത്, അബുദാബിയിൽ. അപ്പോൾ സ്നേഹിച്ച പെണ്ണിന്റെ കല്യാണം ഒരാഴ്ച കഴിഞ്ഞു. എന്ത് ചെയ്യാനാ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ആ കേസിലൊക്കെ. ഇതും കടന്നു പോകും, ആ ഒരു വാക്കേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. Sumithran Singh, I am evening duty now. I am coming during short break as if you no problem carry and have the live. Your videos are well. Sumithran ചേട്ടൻ തലശ്ശേരി. Thank you Sumithran ചേട്ടാ, ഒത്തിരി സന്തോഷം, ഒത്തിരി സ്നേഹം. പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. ഞാൻ പോവാ ചേച്ചി. ഓക്കേടാ, ഓക്കെ. ഞാനെന്താ ഇപ്പം പോകൂട്ടോ. എനിക്കിന്ന് നല്ലോണം രാവിലെ തൊട്ട് ഓടിയിരുന്ന് നല്ല ക്ഷീണമുണ്ട്. പിന്നെ നമ്മൾ ലൈവിൽ ഇരുന്നായിരുന്നല്ലോ ഉച്ചയ്ക്ക്, അപ്പച്ചന് ജസ്റ്റ് ഒന്ന് കയറാലോ, ആ ഒരു രീതിയിൽ വന്നതാണ്. പിന്നെ ഷെഫ് നിജു പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? എന്റെ ഒരു ഫ്രണ്ടുണ്ട്, ആളും ഷെഫാണ്, ആൾ ബേക്കിംഗ് ആണ് സെക്ഷനെ. സായി മനോജ്, ഞാൻ ഞങ്ങൾ അവന് വേണ്ടി ആ പെണ്ണിനെ ബോധം കെടുത്തി തട്ടിക്കൊണ്ടുവന്നു. എന്തൊക്കെയാണ് സായി മനോജ് പറയുന്നേ? പേസ്ട്രിയാണ് സ്റ്റോക്ക്. ഓക്കെ. തൃശ്ശൂർ, ആഹാ, തൃശ്ശൂരാണോ? വടക്കുന്നാഥ ക്ഷേത്രത്തിലൊരിക്കൽ എനിക്ക് വരണമെന്നുണ്ട്.
ചേച്ചി എന്നെ മറന്നു. ഞാൻ ജസ്റ്റിൻ. ഓക്കെ ജസ്റ്റിനെ, മറന്നു പോകുന്നതല്ലടാ, ഒരുപാട് പേര് മെസ്സേജ് അയക്കുമല്ലേ. അപ്പോഴത്തേക്ക് ഈ ഡി പി ഒക്കെ ചേഞ്ച് ചെയ്യുമ്പോഴോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നിങ്ങൾ യൂസർ നെയിമിന്റെ പാറ്റേൺ മാറിയാലും ഒക്കെ എനിക്ക് ഒരേ പേരുള്ള പലരും വരുന്നതല്ലേ പല രീതി, അതുകൊണ്ട് എനിക്കറിയാൻ പറ്റാത്ത കേട്ടോ. അത് വലിയ പ്രശ്നമായി, ഉറപ്പായിട്ടാവുമല്ലോ. സൈമൺ ഓക്കെ ആണോ? സൈമണിന് പ്രശ്നമൊന്നുമില്ല, അവനേതോ ഒരു സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ ഏബിൾ ഏബിൾ എന്താ ഒരു ഉഷാറില്ലല്ലോ. ഒന്നാമത് എനിക്കിന്ന് പോയിട്ടൊക്കെ വന്നിട്ട് ടയേർഡായിട്ടുണ്ട്, അപ്പോൾ എനിക്ക് ഉറക്കം വരുന്നില്ല, അങ്ങനെയൊക്കെ, അതുകൊണ്ടാണ്. ഹായ് ലാലു, ഞാൻ ഇപ്പം ഇറങ്ങും ലാലു, ഞാൻ ഒരുപാട് നേരം ഇരിക്കുന്നില്ല കേട്ടോ. ഷെഫ് നിജു പിന്നെ കാണാം. ഓക്കെ ഓക്കെ, പറ്റിയ സമയം കിട്ടിയ വായോ. എല്ലാ ദിവസവും വൈകുന്നേരം ലൈവ് ഇടാറുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് നാട്ടിലുണ്ടായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ലൈവ് ഇടാറുണ്ട്. പറ്റിയ വായോ. ടാറ്റാ ടാറ്റാ. ചോക്ലേറ്റ് കഴിച്ചിട്ട് അത് കണ്ണിൽ തേച്ച് നീറുന്നില്ലേ? ഏയ് ചോക്ലേറ്റ് ഞാൻ ദാ ഈ രണ്ട് വിരലും കൊണ്ട് മാത്രമാണ് എടുത്തത്. കൈ ദാ ഇവിടെ വെച്ചിട്ടാണ് ഇങ്ങനെ ആക്കിയത്. അല്ല കണ്ണി ഞാൻ തേക്കുവോ? കൊള്ളാലോ ബ്രോ. ആൽഫിൻ ഷുഗർ വരും കേട്ടോ ചേച്ചി. ഏയ് ഞാൻ ഇങ്ങനെ വല്ലപ്പോഴൊക്കെ കഴിക്കുന്നതല്ലേ ഉള്ളൂ. എനിക്ക് ലേറ്റ് നൈറ്റ് ഉറക്കം കുറവാണ്. അപ്പം ഈ ചോക്ലേറ്റ് കഴിക്കുമ്പോൾ മത്ത് പിടിച്ച് ഉറങ്ങിയാലോ, സോ അതിനു വേണ്ടിയാണ് ഞാൻ ഈ കഴിക്കുന്നത്. അവിടെ എന്താ വിശേഷം എന്ന് ലാലു? എന്നെ കെട്ടിയോ ലാലു നാട്ടില്, അതാണ് വിശേഷം.
എന്നെ കാണിച്ചു തന്നില്ലല്ലോ. ആ കണ്ണേട്ടൻ നല്ല ഉറക്കമാണ്. ഉണരട്ടെ, ഉണരുമ്പോൾ ലൈവിൽ വരുമുണ്ടാ, അപ്പോൾ കാണാം കേട്ടോ. നാളെ പറ്റിയ ഞങ്ങൾ ലൈവിൽ വരാമേ. ആൽഫിൻ ചേച്ചിക്ക് മൈൻഡില്ല. എടാ മൈൻഡില്ലാത്തതല്ലടാ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. അതിന്റെയാണ് ഞാനിങ്ങനെ ഒരുമാതിരി എനർജി ഇല്ലാത്ത. പിന്നെ ഞാൻ ലൈവ് ഇടുന്ന അവിടെ വെച്ചിട്ടല്ല ഇപ്പോൾ ലൈവ് ഇടുന്നത്. എനിക്ക് കയ്യിലിങ്ങനെ ഹോൾഡാക്കി കൂടെ വെച്ചു. അപ്പോൾ എനിക്ക് അതിന്റേതായ ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യുന്നു. മറ്റേ ഞാൻ എവിടെയെങ്കിലുമൊക്കെ സാരിയൊക്കെ വെച്ച് നൈസായിട്ടല്ലേ ഇരുന്ന് ലൈവ് ചെയ്യുന്നത്. അതാണ്. Simon hi. അപ്പോൾ ഓക്കെ കേട്ടോ, ഞാനേ നാളെ. എന്താണ് ഷമീർ സാ? അബ്ദുൽ റഹ്മാൻ എനിക്കെന്റെയോ എന്തോന്ന്? എന്താണ് അബ്ദുൾ റഹ്മാനെ എനിക്ക് മനസ്സിലായില്ല. സൈമൺ ഞങ്ങൾ തിരിച്ച് കൊണ്ട് ആ വീട്ടിൽ കൊണ്ടുവിട്ട ആ പെണ്ണിന് ഞങ്ങൾ സോറി പറഞ്ഞു. ഗുഡ്, നല്ല കാര്യം. കണ്ണിലൊക്കെ ലൈറ്റ് കയറുന്നു അല്ലേ? ഇതൊരു ഒരു കഴിച്ചു കഴിച്ചു ഫുഡൊക്കെ കഴിച്ചു കഴിച്ചായിരുന്നോ ഫുഡ്? ഓക്കേടാ, ഓക്കെ. എനിക്ക് നല്ല ഉറക്കം വരുന്നു. നാളെ കാണാമേ. ബൈ.